കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന യുഗങ്ങളോളം പഴക്കമുള്ളതും പുണ്യപുരാതനവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ജ്വാലാപുരം മഹാദേവ ക്ഷേത്രം. അഗസ്ത്യമുനിയുടെ തപസ്സിനാലും യാഗയജ്ഞങ്ങളാലും പവിത്രമായ തൃക്കൈക്കുന്നിലാണ് ഈ പുണ്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ മഹാദേവൻ അഞ്ച് ഭാവങ്ങളിൽ ദർശനമരുളുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ജ്വാലാപുരം മഹാദേവ ക്ഷേത്രമെന്നാണ് വിശ്വാസം. കോഴിക്കോട് ജില്ലയിൽ കുരുവട്ടൂർ അംശം കുരുവട്ടൂർ ദേശത്ത് കനകം വിളയുന്ന നെൽപ്പാടങ്ങളാലും അമൃതകുംഭം പേറി നിൽക്കുന്ന കേരനിരകളാലും തങ്കപ്പൈക്കപ്പദങ്ങൾ ചൂടി നിൽക്കുന്ന കവുങ്ങിൻ കൂട്ടങ്ങളാലും സമ്പൽ സമൃദ്ധമായ പ്രദേശത്തിന് നടുവിൽ 2.5 ഏക്കറോളം വരുന്ന പവിത്രമായ തൃക്കൈക്കുന്നിലാണ് ഈ പുണ്യമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗുരു വെട്ടം നൽകിയ ഊരാണ് ലോപിച്ച് കുരുവട്ടൂരായി മാറിയത് എന്നാണ് വിശ്വാസം. ഇവിടുത്തെ പ്രധാന ദേവനെ പോലെ തന്നെ ലോകഗുരുവായ ദക്ഷിണാമൂർത്തിക്കും ഇവിടെ പ്രധാന സ്ഥാനമുണ്ട്. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ടിപ്പു സുൽത്താനാൽ തകർക്കപ്പെട്ട ഏതാനും ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണ് ശ്രീ ജ്വാലാപുരം മഹാദേവ ക്ഷേത്രം. ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് പടയാളികൾ പീഠം തകർക്കുവാൻ ശ്രമിച്ചപ്പോൾ ഒരു ജ്വാല പുറപ്പെട്ടുവെന്നും അങ്ങനെ ഈ ക്ഷേത്രം ജ്വാലാപുരം എന്ന പേരിൽ പ്രസിദ്ധമാകുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ചതുര ശ്രീകോവിലിൽ പടിഞ്ഞാറ് ദർശനമരുളി കുടികൊള്ളുന്ന ജ്വാലാപുരത്തപ്പന്റെ പ്രധാന വഴിപാടുകളിലൊന്നാണ് അഘോരഹോമം. ക്ഷേത്രത്തിന് സമീപത്തുകൂടി ഗംഗ ഒഴുകുന്നുണ്ടെന്നാണ് വിശ്വാസം. ഒരു കാലത്തും വറ്റാത്ത പവിത്രമായ തീർത്ഥവും പൂർവിക കാലത്ത് യാഗങ്ങൾ നടന്ന കുന്നിൻ മുകളിലെ നിരപ്പായ സ്ഥലവും എല്ലാവരെയും ആകർഷിക്കുന്ന ഒന്നാണെന്നാണ് കരുതി വരുന്നത്. അഗസ്ത്യമുനി തപസ് ചെയ്ത് ഭഗവത് സാന്നിധ്യത്തെ പ്രതിഷ്ഠിച്ചതായാണ് വിശ്വാസം. പൂർവിക കാലത്ത് നിരവധി യജ്ഞങ്ങളും യാഗങ്ങളുമെല്ലാം ഈ പുണ്യസ്ഥലത്ത് നടന്നതായി കരുതി വരുന്നുണ്ട്. യുഗങ്ങൾക്ക് മുമ്പ് പ്രദേശമാകെ അജ്ഞതയിലും ആലസ്യത്തിലും ആണ്ടിരുന്ന കാലത്ത് സാക്ഷാൽ അഗസ്ത്യമുനി മനോഹരമായ ഈ കുന്നിൻ പ്രദേശത്ത് വരികയും ഉഗ്രമായ തപസ് അനുഷ്ഠിക്കുകയും ചെയ്തു. അഗസ്ത്യമുനിയുടെ തപസ്സിൽ സംപ്രീതനായ മഹാദേവൻ മുനിക്ക് ദർശനം നൽകി തൃക്കൈകളാൽ അനുഗ്രഹിക്കുകയും ചെയ്തു. മഹാദേവന്റെ സാന്നിധ്യത്താലും അഗസ്ത്യമുനിക്ക് ലഭിച്ച അനുഗ്രഹത്താലും മനോഹരമായ ഈ കുന്നിൻ പ്രദേശം പവിത്രമായ തൃക്കൈക്കുന്ന് എന്ന പേരിൽ പ്രസിദ്ധമാകുകയും ചെയ്തു. മലബാറിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഏതാനും മഹാദേവ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ ജ്വാലാപുരം മഹാദേവ ക്ഷേത്രം. മലബാറിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ ജ്വാലാപുരം മഹാദേവ ക്ഷേത്രം കോഴിക്കോട് നഗരമധ്യത്തിൽ നിന്ന് 13 കിലോമീറ്റർ മാറി പൊട്ടമുറി സ്റ്റോപ്പിലിറങ്ങി ചെമ്മൽ പാതയിലൂടെ അര കിലോമീറ്റർ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരുഭാവത്തിനും പ്രദേശത്തിനും ജനങ്ങൾക്കും വെട്ടം നൽകിയതിനാൽ ഗുരു വെട്ടം നൽകിയ ഊര് എന്ന പേരിൽ അറിയപ്പെടുകയും പിന്നീട് അത് ലോപിച്ച് കുരുവട്ടൂർ എന്ന പേരിൽ ആകുകയും ചെയ്തു എന്നാണ് വിശ്വാസം. കുരുവട്ടൂർ, പുല്ലൂർ, കിഴക്കുമുറി എന്നീ ദേശങ്ങളുടെ അതിർത്തിയിലാണ് ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന ശ്രീകോവിലിൽ 4 അടിയോളം ഉയരം വരുന്ന മഹാശിവലിംഗത്തിലാണ് ഭഗവത് സാന്നിധ്യം കുടികൊള്ളുന്നത്. ശ്രീകോവിലിന് തൊട്ട് തെക്ക് ഭാഗത്തായി വടക്കോട്ട് ദർശനമരുളി മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലിൽ ലോകഗുരുവായ ദക്ഷിണാമൂർത്തിയും വിഘ്നവിനായകനായ ഒക്കത്ത് ഗണപതിയും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിന് 50 മീറ്റർ അകലെയായി തെക്കുഭാഗത്തായി ഏത് വേനലിലും വറ്റാത്ത പവിത്രമായ തീർത്ഥസ്നാനം കുന്നിൻ മുകളിലായി സ്ഥിതി ചെയ്യുന്നുണ്ട്. കുന്നിൻ മുകളിലുള്ള നിരപ്പായ സ്ഥാനത്തായിരുന്നു പണ്ട് യാഗങ്ങളും മറ്റും നടന്നിരുന്നത്. അന്ന് അവിടെ ത്രിമുഖനായ ബ്രഹ്മാവിന്റെ പ്രതിഷ്ഠയും ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. പശുപതിയായ ശ്രീമഹാദേവൻ പാർത്ഥന് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിക്കുന്ന ഭാവത്തിലാണ് ഇവിടെ ശ്രീമഹാദേവൻ കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. ജ്വാലാപുരത്തപ്പൻ ഏത് ആഗ്രഹവും നടത്തിത്തരും. എന്നാൽ പാർത്ഥനെ പരീക്ഷിച്ചതുപോലെ നമ്മളെയും പരീക്ഷിക്കും എന്ന് മാത്രം. തൃക്കൈക്കുന്ന് പ്രദേശം ഒരു കാലത്ത് പുഴയാൽ ചുറ്റപ്പെട്ട പ്രദേശമായിരുന്നു. ഈ പുഴ ഗതി മാറി ഒഴുകിയതാണ് പൂനൂർ പുഴ ആയത്. പൂനൂർ പുഴയുടെ സ്ഥാനത്ത് ഇപ്പോൾ തോടാണ് ഒഴുകുന്നത്. പുഴകളാൽ ചുറ്റപ്പെട്ട പ്രദേശമായതിനാൽ തൃക്കൈക്കുന്ന് തൃക്കയംകുന്ന് എന്നും അറിയപ്പെട്ടിരുന്നു. ത്രേതായുഗത്തിൽ ദക്ഷിണ ഭാരതത്തിൽ എത്തിയ അഗസ്ത്യമുനി ഈ പുണ്യഭൂമിയിൽ എത്തുകയും തപസ് തുടങ്ങുകയും ചെയ്തു. അഗസ്ത്യമുനിയുടെ തപസ്സിൽ സംപ്രീതനായ ശ്രീമഹാദേവൻ ഗുരുഭാവത്തിൽ മുനിക്ക് ദർശനം നൽകുകയും ചെയ്തു. ഭഗവത് ദർശനം ലഭിച്ച മുനി നാടിന്റെയും ജനങ്ങളുടെയും ക്ഷേമത്തിനായി ശ്രീമഹാദേവന്റെയും ദക്ഷിണാമൂർത്തിയുടെയും വിഘ്നവിനായകന്റെയും പ്രതിഷ്ഠ നടത്തിയ ശേഷം സമുദ്രം ലക്ഷ്യമാക്കി നടന്നുവെന്നാണ് വിശ്വാസം. AD 8-ാം നൂറ്റാണ്ടിൽ സാക്ഷാൽ ആദിശങ്കരൻ ഈ പുണ്യസന്നിധിയിൽ എത്തിയതായി പറയപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിനോട് ബന്ധിച്ച് വടക്ക് ഭാഗത്തായി നാഗക്കോട്ടയും കുളവും ഉണ്ടായിരുന്നുവെന്നും 50 വർഷം മുമ്പ് അവ നശിപ്പിക്കപ്പെടുകയും ചെയ്തിരുന്നു. തൃക്കൈക്കുന്നിന്റെ മുകളിലെ യാഗസ്ഥലത്ത് ഉണ്ടായ പ്രത്യേക സ്ഥാനം ഏതാണ്ട് 70 വർഷം മുമ്പ് സ്ഥലം കൈവശപ്പെടുത്തിയവർ അവ നശിപ്പിക്കുകയും അവർക്ക് പലവിധത്തിലുള്ള ദുരിതങ്ങൾ വന്നു ചേരുകയും ചെയ്തു എന്നാണ് കരുതുന്നത്. ക്ഷേത്രവും ക്ഷേത്രം നിൽക്കുന്ന പ്രദേശങ്ങളും പണ്ട് കോലാദ്രി രാജാവിന്റെ കീഴിലായിരുന്നു. പിന്നീടത് പോർലാദ്രി രാജാവിന്റെ കീഴിൽ വന്നു ചേരുകയും ചെയ്തു. പോർലാദ്രി രാജാവിന്റെ ഭരണശേഷം ക്ഷേത്രവും ക്ഷേത്രം വക സ്വത്തുക്കളും പ്രദേശത്തെ 41 ഇല്ലക്കാരുടെ കൈവശം വരികയും ഇതിൽ 41 ഇല്ലം അന്യം നിന്ന് പോകുകയും ചെയ്തു. അതിനാൽ ബാക്കിയുള്ള ഇല്ലമായ കോൾപ്പുറം ഇല്ലത്തിന്റെ കീഴിലായി ക്ഷേത്രവും ക്ഷേത്രം വക സ്വത്തുക്കളും. ഇല്ലക്കാർക്ക് ക്ഷേത്രകാര്യങ്ങൾ വേണ്ട രീതിയിൽ നോക്കാൻ പറ്റാതായപ്പോൾ അവർ കോലാടി മൂസത്ത് ഇല്ലക്കാരെ ക്ഷേത്രങ്ങൾ ഏൽപ്പിച്ചു. കോലാടി മൂസത്ത് ഇല്ലക്കാർക്കും ക്ഷേത്രകാര്യങ്ങൾ നോക്കാൻ പറ്റാതായപ്പോൾ 20 വർഷം മുമ്പ് ദേശത്തെ വിശ്വാസികളുടെ ഒരു കമ്മിറ്റി ക്ഷേത്രം ഏറ്റെടുത്ത് ക്ഷേത്രകാര്യങ്ങൾ നടത്തി തുടങ്ങി. ധാരാളം ഭൂസ്വത്തുണ്ടായിരുന്ന ക്ഷേത്രത്തിന് ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം ഒഴിച്ചുള്ളതെല്ലാം അന്യാധീനപ്പെട്ടു. പണ്ട് ക്ഷേത്രവും ക്ഷേത്ര ഉപദേവതാ സ്ഥാനങ്ങളും തകർന്ന് കാട് പിടിച്ചു കിടക്കുകയും ഇതോടെ പല ദുരിതങ്ങൾ പ്രദേശവാസികൾക്കും മറ്റും അനുഭവിക്കേണ്ടതായി വരികയും ചെയ്തു. തൃക്കൈക്കുന്നിൽ അഗസ്ത്യ മഹർഷിക്ക് ഭഗവത് ദർശനം ലഭിച്ചതോടെ ഉയർന്നു വന്ന പുണ്യപുരാതന ക്ഷേത്രം. ടിപ്പുവിന്റെ കാലത്ത് ടിപ്പുവിന്റെ പടയാളികളാൽ കൊള്ളയടിക്കാൻ കയറിയപ്പോൾ ഒരു തീജ്വാല ഉയരുന്നത് കണ്ട് പടയാളികൾ ഭയന്നോടുകയും അന്നു മുതൽ ക്ഷേത്രം ജ്വാലാപുരം എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങുകയും ചെയ്തു. 200-ാം നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോഴേക്കും ക്ഷേത്രം കാട് പിടിച്ച് ജീർണാവസ്ഥയിലാകുകയും ഈ അവസരത്തിൽ സർവോദയ നേതാവും തകർന്ന ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിരുന്ന ശ്രീ കേളപ്പാജി ക്ഷേത്ര പരിസരത്ത് എത്തുകയും ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ട രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ഭക്തജനങ്ങൾ ശിവരാത്രി പുണ്യദിനത്തിൽ സന്നിധിയിലെത്തി കാട് വെട്ടിത്തെളിച്ച് ദീപം നൽകുകയും ചെയ്തു. നാമകീർത്തനവും ഭജനയും മറ്റും നടത്തി. പിന്നീട് ഭക്തജനങ്ങളുടെ കമ്മിറ്റി രൂപീകരിച്ച് പുനരുദ്ധാരണത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. അഗസ്ത്യ മഹർഷിയാൽ പ്രതിഷ്ഠിതമായ ശ്രീമഹാദേവൻ കുടികൊള്ളുന്ന ഈ ക്ഷേത്രം ഇന്ന് പുരോഗതിയുടെ വക്കിലാണ്.